ട്രംപിൻ്റെ തന്ത്രങ്ങളും സ്വപ്നങ്ങളുമാണ് ഇന്നത്തെ വേൾഡ് ഇൻ വേർഡ്സിൽ വിശകലന വിധേയമാക്കുന്നത്. ഗസയെക്കുറിച്ചുള്ള ട്രംപിൻ്റെ സ്വപ്നങ്ങൾ ഭ്രാന്തൻ സ്വപ്നമായാണോ അതോ വിനാശകാരിയുടെ അതിബുദ്ധിയായാണോ വിലയിരുത്തേണ്ടതെന്ന കാര്യം ഇനിയും നിശ്ചയിക്കാനായിട്ടില്ല. മറ്റൊരു വാർത്ത ബ്രിട്ടീഷ് സർക്കാരിൻ്റെ ഇസ്ലാമോഫോബിയക്കെതിരായ നടപടികളെക്കുറിച്ചാണ്. സ്വാഗതം. ഇസ്രായേലിനെതിരെ സംസാരിക്കുന്ന എല്ലാവരും ട്രംപിന് ശത്രുവാണിപ്പോൾ. ശത്രുത നേരിട്ട് പറയുന്നതിന് പകരം മിക്കപ്പോഴും വളഞ്ഞ വഴിക്കിട്ട് ആക്രമിക്കാനാണ് പരിപാടി. ഇപ്പോൾ ദക്ഷിണാഫ്രിക്കക്കെതിരെയാണ് വാചകമടി. കഴിഞ്ഞ ആഴ്ച ദക്ഷിണാഫ്രിക്ക ഹേഗ് ഗ്രൂപ്പിൽ ചേർന്നതാണ് പുതിയ ചൊടിച്ചിലിന് കാരണം. അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്ന ഇസ്രായേലിനെതിരെ നിയമ, നയതന്ത്ര, സാമ്പത്തിക നടപടികളെ ഏകോപിപ്പിക്കാൻ ഉദ്ദേശിച്ച് പ്രവർത്തിക്കുന്ന സംഘമാണ് ഹേഗ് ഗ്രൂപ്പ്. ദക്ഷിണാഫ്രിക്ക ഭൂമി പിടിച്ചെടുക്കൽ നടത്തി വെള്ളക്കാരെ അടിച്ചൊതുക്കുകയാണെന്നാണ് പുതിയ പ്രചാരണം. മനുഷ്യാവകാശ ലംഘനമാണ് അവിടെയെല്ലാം നടക്കുന്നത് എന്നും ട്രംപിന് അഭിപ്രായമുണ്ട്. ഇക്കാര്യത്തെക്കുറിച്ച് സമ്പൂർണ്ണമായ ഒരു അന്വേഷണം നടത്തി സത്യാവസ്ഥ പുറത്തു വരുന്നത് വരെ ദക്ഷിണാഫ്രിക്കയ്ക്കുള്ള എല്ലാ സഹായവും നിഷേധിക്കുമെന്ന ഭീഷണിയും ട്രംപ് വകയായി ഉണ്ട്. ദക്ഷിണാഫ്രിക്ക തങ്ങളുടെ രാജ്യത്തെ ഒരു പ്രത്യേക വിഭാഗത്തിനെതിരെ വിവേചനപരമായാണ് പെരുമാറുന്നത് എന്നാണ് അമേരിക്കയുടെ ആരോപണം. വെള്ളക്കാരെ കുറിച്ചാണ് സങ്കടപ്പെടൽ എന്നർത്ഥം. ഒരുതരം വംശഹത്യ എന്നാണ് ട്രംപ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. 1975 എക്സ്പ്രോപ്രിയേഷൻ ആക്ടിനു പകരമായി കൊണ്ടുവന്ന പുതിയ നിയമമാണ് ട്രംപിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. പൊതു ആവശ്യങ്ങൾക്കായി ഭൂമി ഏറ്റെടുക്കാൻ സർക്കാരിന് അധികാരം നൽകുന്നതാണ് നിയമം. പാർലമെന്റിനകത്തും പുറത്തും ഒരുപാട് ചർച്ചകൾ നടത്തിയ ശേഷമാണ് ഇക്കാര്യങ്ങൾ തീരുമാനിച്ചത്. ആവശ്യമാണെന്ന് തോന്നുന്ന പക്ഷം ഏറ്റെടുത്ത ചില ഭൂമികൾക്ക് നഷ്ടപരിഹാരമൊന്നും നൽകേണ്ട എന്നും നിയമത്തിലുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനം, പൊതുസേവന മേഖല, ഭൂപരിഷ്കരണം എന്നീ ആവശ്യങ്ങൾക്കായി സർക്കാരിന് ഭൂമി ഏറ്റെടുക്കാൻ സമ്മർദ്ദം ചെലുത്താമെന്നും നിയമം പറയുന്നുണ്ട്. വർണ്ണവിവേചനം 30 കൊല്ലം മുമ്പ് അവസാനിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ ഇനിയും സൂര്യൻ ഉദിച്ചിട്ടില്ല എന്നതാണ് സത്യം. ദക്ഷിണാഫ്രിക്ക ഇറാനൊപ്പം കൂടി ജൂതപൗരന്മാരെ ബുദ്ധിമുട്ടിക്കുകയാണെന്നാണ് ട്രംപിനൊപ്പമുള്ള മറ്റു ചിലരുടെ ആരോപണം. ലോകശക്തിയായി നടിക്കുന്ന ദക്ഷിണാഫ്രിക്കയുമായുള്ള സകല ബന്ധങ്ങളും ഒഴിവാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ള അഭിപ്രായക്കാരും അമേരിക്കയുടെ ഭരണതലങ്ങളിലുണ്ട്. ദക്ഷിണാഫ്രിക്കയിൽ ജനിച്ചു വളർന്ന ഇലൺ മസ്കും ട്രംപിന് കൈയടിച്ചിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്ക പതിയെ പതിയെ കമ്മ്യൂണിസ്റ്റ് രാജ്യമാവുന്നു എന്നതാണ് ഇയാളുടെ ഭീതി. അമേരിക്ക ഗസയുടെ നിയന്ത്രണം ഏറ്റെടുക്കും, മുഴുവൻ ഫലസ്തീനികളെയും അവിടെ നാട്ടിയോടിക്കും. സ്വപ്നം മറ്റാരുടെയുമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെതാണ്. പറഞ്ഞത് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ വൈറ്റ് ഹൗസിൽ സ്വീകരിച്ചതിൻ്റെ ആവേശത്തിൽ. പുതിയ അമേരിക്കൻ പ്രസിഡന്റിനെ നേരിട്ട് കാണാനെത്തിയ ആദ്യത്തെ ലോക നേതാവായതുകൊണ്ട് മികച്ച സമ്മാനം തന്നെ നൽകാനാവും ട്രംപ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
മധ്യ പൗരസ്ത്യ ദേശത്ത് സമാധാനം കൊണ്ടുവരാൻ ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ലെന്ന് ഇതിനെ പിന്തുണച്ച് നെതന്യാഹു ട്രംപിനെ പുകഴ്ത്താനും മടിച്ചില്ല. മറ്റുള്ളവർ കാണാൻ ഇഷ്ടപ്പെടാത്തത് അങ്ങ് കാണുന്നു, മറ്റുള്ളവർ പറയാൻ ഇഷ്ടപ്പെടാത്തവ അങ്ങ് പറയുന്നു. ഇതായിരുന്നു ട്രംപിനെ കുറിച്ച് നെതന്യാഹുവിന്റെ വാക്കുകൾ. പക്ഷെ അമേരിക്കക്കകത്തു നിന്നും പുറത്തു നിന്നും വേണ്ടത്ര കയ്യടി സംഗതിക്ക് കിട്ടിയില്ല എന്നതാണ് വാസ്തവം. പ്രസിഡന്റ് അതല്ല ഉദ്ദേശിച്ചത്, ഇതല്ല ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാനാണ് ട്രംപിന്റെ പുതിയ മന്ത്രി പുങ്കവന്മാരടക്കം എല്ലാവരും ഇപ്പോൾ പരിശ്രമിക്കുന്നത്. മറ്റ് പല രാജ്യങ്ങളും ഈ നിലപാടിനെതിരെ രംഗത്തു വന്നു. ഫലസ്തീനും ഇസ്രായേലും തമ്മിലുണ്ടാക്കിയ വെടിനിർത്തൽ കരാറിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും കൂടുതൽ ബന്ദികളെ വിട്ടുകൊടുത്ത് സമാധാനം പുനഃസ്ഥാപിക്കുകയും ചെയ്യുക എങ്ങനെ എന്ന ചർച്ചകൾ ചൂടുപിടിക്കുമ്പോഴാണ് ട്രംപിന് പുതിയ വെളിപാടുണ്ടായിരിക്കുന്നത്. ഫലസ്തീനികൾക്ക് തന്റെ പദ്ധതി ഇഷ്ടപ്പെടുമെന്നാണ് ട്രംപ് വിശ്വസിച്ചിരിക്കുന്നത്. നരകത്തിൽ കഴിയുന്ന പോലെയാണ് അത്രേ ആളുകൾ ഗസയിൽ കഴിയുന്നത്. അവർക്ക് വേറൊരു സ്ഥലം നൽകി താമസിപ്പിച്ചാൽ അത് വളരെ സന്തോഷമാവും. തന്റെ പദ്ധതി ഫലസ്തീനികൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും എന്ന് തന്നെയാണ് ട്രംപ് പറയുന്നത്. തകർന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടങ്ങൾക്ക് നടുവിൽ അവരെങ്ങനെ ജീവിക്കും എന്ന സന്ദേഹവും ട്രംപിനുണ്ട്. പക്ഷേ ഗസയിൽ അധിനിവേശവും കയ്യേറ്റവും തടയുകയാണ് ട്രംപ് ചെയ്യേണ്ടതെന്നായിരുന്നു ഹമാസിന്റെ മറുപടി. ട്രംപിന്റെ സ്വപ്ന പദ്ധതി പ്രകാരം ഗസയിലെ ജനങ്ങൾ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും പോകണം. കാരണം ഇസ്രായേൽ ആകെ കഷ്ടത്തിലാണ്, അവരോട് നീതി ചെയ്തേ പറ്റൂ. അങ്ങനെ ഗസയെ തൊഴിൽ ലഭ്യതയുടെയും ടൂറിസത്തിന്റെയും മക്കയാക്കി മാറ്റും. പോരാത്തതിനതിനെ മധ്യ പൗരസ്ത്യ ദേശത്ത് തീരദേശ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റും. ഇങ്ങനെ പോകുന്നു ട്രംപിന്റെ സ്വപ്നങ്ങൾ. മുൻകാലങ്ങളിൽ മധ്യപൗരസ്ത്യ ദേശത്തെ ഭരണകൂടത്തെയോ ജനതാൽപര്യത്തെയോ പരിഗണിക്കാതെ പാശ്ചാത്യ ശക്തികൾ നടത്തിയ പടയോട്ടങ്ങളായിരിക്കാം ഒരുപക്ഷെ ട്രംപിന്റെ മനസ്സിലുള്ളത്. ഒരു ലോകരാജാവുക എന്ന പദ്ധതിയും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരിക്കാം. അമേരിക്കയുടെ പ്രസിഡന്റ് മാത്രമാണ് താങ്കളെന്നും രാജ്യങ്ങളുടെ അതിർത്തികളെയും അവിടുത്തെ ജനതയെയും നിയന്ത്രിക്കാൻ അന്താരാഷ്ട്ര നിയമങ്ങളുണ്ടെന്നും ട്രംപിന് ആരെങ്കിലും പറഞ്ഞു കൊടുക്കുമായിരിക്കും. 2018 All Party Parliamentary Group British മുസ്ലിങ്ങൾക്ക് നൽകിയ ഇസ്ലാമോഫോബിയയുടെ നിർവചനം ബ്രിട്ടീഷ് സർക്കാർ തങ്ങളുടെ നിലപാടുകളിലും സ്വീകരിക്കണമെന്ന് ബ്രിട്ടൻ മുസ്ലിം കൗൺസിൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. 2010 തുല്യതാ നിയമത്തിന്റെ വ്യവസ്ഥകൾ ലംഘിക്കാത്ത തരത്തിൽ ഏതു വിധമാണ് ഈ അവസ്ഥയെ മറികടക്കുക എന്നതും പ്രശ്നം തന്നെ. അതേസമയം നിയമവിധേയരായി ജീവിച്ച് പൊതുവിടങ്ങളിൽ തൊഴിലെടുക്കുകയും സമൂഹത്തോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന മുസ്ലിങ്ങൾ വരെ വിവേചനത്തിനും അതിക്രമത്തിനും ഇരയാകുന്നുണ്ട് എന്ന വസ്തുതയോട് ബ്രിട്ടന് പ്രതികരിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ വിധേയത്വങ്ങൾക്കപ്പുറത്തേക്ക് കാര്യങ്ങൾ എത്തുമോ എന്ന് കണ്ടറിയാം.